മുഖ്യമന്ത്രിയും പി വി അൻവറും കാട്ടുകള്ളന്മാരാണെന്ന് പി സി ജോർജ്. സ്വർണ്ണക്കള്ളക്കടത്തുകാരുടെ വക്കാലത്ത് ഏറ്റെടുത്ത് നടത്തുന്ന ആളാണ് അൻവർ. രാജ്യത്തെ സ്വർണ്ണക്കള്ളക്കടത്തിൽ അറുപത് ശതമാനവും കേരളത്തിലാണ് നടക്കുന്നത്. ഈ അറുപത് ശതമാനത്തിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം പ്രതികളും മലപ്പുറം ജില്ലക്കാരാണ്. സ്വർണ്ണക്കള്ളക്കടത്ത്, കള്ളപ്പണം, റിയൽ എസ്റ്റേറ്റ്, കൊലപാതകം ഇതെല്ലാം അറിഞ്ഞിട്ടും അൻവർ കഴിഞ്ഞ കാലം അത്രയും മിണ്ടാതിരുന്നു. അൻവർ ഇവർക്ക് ഇത്രയും നാൾ എന്തിനു പിന്തുണ കൊടുത്തുവെന്നും പി സി ജോർജ് ചോദിച്ചു.
കാരണം കൊലക്കേസ് പ്രതിയാവും അൻവർ. കാരണം കൊലക്കേസ് നടത്തിയെന്ന് അയാൾ പറയുകയാണ്. അയാൾ ഒളിച്ചു വെച്ചിരിക്കുക എത്ര നാളും, ഒരു കൊല്ലമായിട്ട് പോയതാന്ന് മാമി പോയെന്നാ പറയുന്നത്. അയാൾക്കറിയാമല്ലോ, എന്തുകൊണ്ട് മിണ്ടിയില്ല? അയാൾ കുറ്റക്കാരനാണ്, പ്രതിയാവും. ആ നിലയിൽ അന്വേഷണം നടക്കണം, പിണറായി രാജിവെക്കണം എന്നീ ആവശ്യം ഉന്നയിക്കുകയാണ്. Section B N S section three thirty nine two thirty nine അനുസരിച്ച് അൻവർ പ്രതിയാണ്. കാരണം അയാൾ വളരെ വ്യക്തമായിട്ടല്ലേ പറഞ്ഞത്. കോഴിക്കോട് മാമിയെ കഴിഞ്ഞ ഒരു കൊല്ലമായി റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനെ കാണാനില്ല, കൊന്നതാണ്. കൊന്നതെന്നറിയാൻ നിങ്ങൾ കേസെടുപ്പിക്കണ്ടേ? അപ്പൊ അയാൾ പ്രതിയല്ലേ? ഇത് സത്യം ഇത്ര ഗുരുതരമായ ത്രീ നോട്ടുവാ. അത് ഒളിപ്പിച്ച് വെച്ച അലിയാരും അൻവറും പ്രതിയാ, ഒരു സംശയം വേണ്ട, അത് നിയമമാണ്. ഈ പിണറായി വിജയൻ ഇലക്ട്രിസിറ്റി മന്ത്രിയായിരുന്നപ്പം കേരളം കണ്ട ഏറ്റവും നല്ല ഇലക്ട്രിസിറ്റി മന്ത്രിയാണ് പിണറായി വിജയൻ എന്ന് ഞാൻ ഇപ്പോഴും പറയുന്നു. ഇത് ഇപ്പോൾ ഇവിടെ നിന്ന് പറയുക, നിഷേധിക്കട്ടെ, തന്നോടുള്ള നിഷേധിച്ച് തെളിയിച്ചു തരാം അങ്ങനെയായിരുന്നു ഏറ്റവും മിടുക്കൻ. അതായത് ആയിരത്തി എഴുന്നൂറ്റി ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് മെഗാവാട്ട് വൈദ്യുതിയാണ് പിണറായി വിജയൻ ഉണ്ടാക്കിയത്. അറിയാമോ? ജനറേറ്റ് ചെയ്യിപ്പിച്ച് പിണറായി വിജയൻ്റെ കഴിവില്ല എന്നിട്ട് ആരെല്ലാം നോക്കി നടന്നില്ലോ. എന്തിന് ഇടുക്കി കമ്മി ഇടുക്കി പദ്ധതി പോലും കമ്മീഷൻ ചെയ്തത് പിണറായി വിജയൻ. അത്ര പ്രഗത്ഭനായിരുന്നു. പക്ഷേ മുഖ്യമന്ത്രിയായി ചക്കരക്കുടത്ത് കൈയിട്ടു നക്കാനും തുടങ്ങി. ആ നാക്ക് വാരി സീനായി. അതാ കുഴപ്പം, അല്ല ഭേദമായിരുന്നു. ആരാണ് അങ്ങനെ കൊണ്ട് ഇങ്ങനെ ഈ ചക്കര തിന്നാൻ പഠിപ്പിച്ചത് എനിക്കറിയത്തില്ല. സങ്കടമാണ്. ഒരു കേരളത്തിന് നഷ്ടപ്പെട്ട നല്ലൊരു നല്ല വ്യക്തിയാണ്. അതാണ് എൻ്റെ അതിനകത്ത് കാണുന്നത്. ഞാനങ്ങനെ വ്യക്തമായിട്ട് ഈ കാര്യത്തിൽ ഇലക്ട്രിസിറ്റി മന്ത്രി ഒന്ന് ആലോചിച്ചു, എത്ര പ്രഗത്ഭനായിരുന്നു. നിയമസഭ ഞാൻ പച്ചയ്ക്ക് അഭിനന്ദിച്ചിട്ടുണ്ട്. ഞാൻ അഭിനന്ദിച്ച ഒരാളാണ് നിയമസഭയിൽ ഈ പിണറായി വിജയൻ. അതായത് ഏത് പാർട്ടി നിന്നുകൊണ്ട് അത് ഉള്ള ഉള്ളവരെ പറയേണ്ടത്. എന്തിനാ ഈ കള്ളം പറയുന്നത് നമ്മൾ? എനിക്ക് ആരും പ്രത്യേക സ്നേഹമില്ല, പിണക്കമില്ല, ഉള്ള ഉള്ളവരെ പറയും.
പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഭാഗമാണോ P V Anvar M L എയുടെ നിലപാടെന്ന് സംശയിക്കുന്നതായും കെ ടി ജലീൽ, കാരാട്ട് റസാഖ് എന്നിവർ അൻവറിന് നൽകുന്ന പരസ്യ പിന്തുണ നിസ്സാരമായി താൻ കരുതുന്നില്ലെന്നും പി സി ജോർജ് പറഞ്ഞു. ഇരുപത്തിരണ്ട് തവണ നയതന്ത്ര വഴിയിലൂടെ സ്വർണവും ഡോളറും മുഖ്യമന്ത്രി ഇടപെട്ട് കടത്തിയെന്ന് വ്യക്തമായിട്ടും ഒരന്വേഷണവും നടക്കുന്നില്ല. ഇത്രമാത്രം ആരോപണ വിധേയനായ മുഖ്യമന്ത്രി രാജിവെച്ച് പുറത്തു പോകണം. ഈ വസ്തുതകളെല്ലാം സി ബി ഐ അന്വേഷണത്തിലൂടെ പുറത്തു കൊണ്ടുവരണമെന്നും പി സി ജോർജ് കോട്ടയത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.